B ten X digital school. പുതിയ സ്കില്ലുകൾ പഠിക്കാനും ഒരു വരുമാനമാർഗം നേടാനുമുള്ള ഒരു കൂട്ടായ്മയാണ് SkillBee ten X digital school. നല്ല നല്ല നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളോട് ഒരു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. കഥയുടെ പേര് വ്യത്യസ്തമായി ചിന്തിക്കുക, വിജയം കൈവരിക്കുക. ചെരുപ്പുകടയുടെ മുൻപിൽ സെയിൽസ്മാനെ ആവശ്യമുണ്ട് എന്ന ബോർഡ് കണ്ട് യുവാവ് അവിടെ എത്തി. കടയുടെ ഉടമസ്ഥൻ അയാളുടെ കയ്യിൽ ഒരു ജോഡി ചെരുപ്പ് നൽകിയിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കാൻ ആവശ്യപ്പെട്ടു. അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കാമെന്ന് യുവാവ് പറഞ്ഞു. ആദ്യ ഇടപാടുകാരൻ എത്തിയപ്പോൾ പല ചെരുപ്പുകൾ കാണിക്കുന്നതിനൊപ്പം യുവാവ് കടയുടെ ഉടമസ്ഥൻ നൽകിയ ചെരുപ്പും പരിചയപ്പെടുത്തി. ഇഷ്ടപ്പെട്ടെങ്കിലും വില കൂടുതലാണെന്നും തന്റെ കയ്യിൽ അറുന്നൂറ് രൂപ ഇല്ലെന്നും പറഞ്ഞ് അയാൾ കടയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ബാക്കി തുക അടുത്ത ദിവസം തന്നാൽ മതിയെന്ന നിബന്ധനയിൽ നാനൂറ് രൂപ വാങ്ങിച്ചു. യുവാവ് ചെരുപ്പ് കൊടുത്തു. എല്ലാം കണ്ട് ദേഷ്യം പൂണ്ടുനിന്ന ഉടമസ്ഥനോട് യുവാവ് പറഞ്ഞു, അയാൾ നാളെ ഉറപ്പായും വരും. ഒരേ കാലിനുള്ള രണ്ട് ചെരുപ്പുകളാണ് ഞാൻ നൽകിയത്. കടയുടെ ഉടമസ്ഥൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അയാളെ അവിടെ സെയിൽസ്മാനായി അപ്പോൾ തന്നെ നിയമിച്ചു. പാരമ്പര്യ വഴികൾ പഴയ പരിണതഫലങ്ങൾ മാത്രമേ സമ്മാനിക്കൂ. എളുപ്പമുള്ള ചില മാർഗങ്ങളുണ്ട്. മറ്റുള്ളവർ പരീക്ഷിച്ചു വിജയിച്ച രീതികൾ, പാഠപുസ്തകങ്ങളിൽ പ്രതിപാദിക്കുന്ന വഴികൾ, പരാജയപ്പെട്ടാലും അധിക നഷ്ടം സംഭവിക്കില്ലാത്ത സമ്പ്രദായങ്ങൾ, മിനിമം ലാഭം ഉറപ്പാക്കുന്ന സംവിധാനങ്ങൾ എന്നിവ പരാജയഭീതിയുള്ളവർക്ക് ഊന്നുവടിയായി ഉപയോഗിക്കാൻ കൊള്ളുന്നവയാണ്. മാറ്റങ്ങളും പുതുമയും പ്രതീക്ഷിക്കുന്നവർക്കും ഇതുവരെ ലഭിക്കാത്ത ഫലങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും സ്ഥിരം വഴികൾ പ്രയോജനപ്പെട്ടെന്ന് വരില്ല. എത്ര വിജയവഴികൾ അനുകരിച്ചാലും സ്വയം രൂപീകരിക്കുന്ന വഴികൾക്ക് അവയുടേതായ മാറ്റും മേന്മയുമുണ്ട്. ആളുകളെയും അവരുടെ മികവിനെയും വിലയിരുത്തുമ്പോൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. പുറമേ പ്രകടിപ്പിക്കുന്നതിനപ്പുറമുള്ള സ്വത്വം എന്താണ്? ചട്ടകൂടില്ലാതെ വിട്ടാൽ ഏതറ്റം വരെ പോകും? തനിവഴി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ടോ? സ്വയം വെട്ടിത്തെളിച്ച ഏതെങ്കിലും വഴികളുണ്ടോ? സ്വന്തം പ്രകടനത്തെ വിലയിരുത്താൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്കും ഇത്തരം വിചിന്തനങ്ങൾ ഉപകാരപ്പെടും. സ്വന്തം കഴിവുകൾ, സ്കില്ലുകൾ കണ്ടെത്തി അവ വളർത്തിയെടുക്കുക. അവയാണ് നിങ്ങൾക്ക് വിജയവും സമ്പത്തും നൽകുക. മറ്റൊരാളുടെ വഴികൾ പകർത്തുമ്പോൾ അപകർഷവും അസ്വാഭാവികതയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്വയം കണ്ടെത്തുന്ന വഴികളിൽ മനസാന്നിധ്യമുണ്ടാകും. മുൻഗാമികളൊന്നുമില്ലാത്തതുകൊണ്ട് മറ്റാരെയെങ്കിലും ആശ്രയിക്കാമെന്ന ധാരണയുമുണ്ടാകില്ല. സ്വയം തീർക്കുന്ന വഴികളിൽ പരസഹായമില്ലാതെ നടക്കാൻ എല്ലാവർക്കും അറിയാം. ആയതിനാൽ സ്വന്തം വഴി വെട്ടിത്തെളിക്കുക, പരസഹായമില്ലാതെ മുന്നോട്ടു പോവാൻ ശ്രമിക്കുക. വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. നമ്മൾ അറിയേണ്ട ഏറ്റവും വലിയ പാഠം: പഠനം സ്കൂളിലോ കോളേജുകളിലോ അവസാനിക്കരുത്. ജീവിതത്തിൽ മുന്നോട്ടു പോവാൻ നിങ്ങൾക്ക് പുതിയ കഴിവുകൾ പഠിക്കേണ്ടതുണ്ട്. SkillBee ten X digital school. Skill B digital school നിങ്ങളെ അതിലേക്ക് നയിക്കും. Thanks for watching. എല്ലാ ആശംസകളും നേരുന്നു.